വന്യമൃഗ മനുഷ്യ സംഘർഷം അതിപ്പോൾ കേരളത്തിൽ ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഈ കാടും ഈ ജനങ്ങളുമൊക്കെ പണ്ടുമുണ്ടായിരുന്നു, പല ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെയും അറുപതുകളിലെയും വയനാട് എങ്ങനെയായിരുന്നു അവിടെ കാട്ടുമൃഗങ്ങളും മനുഷ്യരും തമ്മിലുണ്ടായിരുന്ന ജീവിതചര്യ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. കാരണം അറുപതുകളിലാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് എൻ്റെ വീട് എന്ന് പറയുമ്പോൾ വടക്കേ വയനാട്ടിലാണ്. വടക്കേ വയനാട്ടിൽ നിന്ന് തെക്കേ വയനാട്ടിലെ നടവയൽ സ്കൂളിൽ ഒരു ഇരുപത്തെട്ട് കിലോമീറ്ററോളം വനഭൂമിയിലൂടെ നടന്നു പോയി ഒമ്പത് പത്ത് പതിനൊന്ന് ക്ലാസ്സുകൾ പഠിച്ച ഒരു കുട്ടിയായിരുന്നു ഞാൻ. ഒമ്പത് പത്ത് പതിനൊന്ന് ക്ലാസ്സുകളിൽ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടിയാണ്. അങ്ങനെ പോയി പഠിച്ച കാലത്തും ഒരിക്കൽ പോലും ഒരു കാട്ടാനയെ, റിസർവ് വനത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത്. കബനി കബനി കടയുടെ അക്കരെയാണ് എൻ്റെ വീട്. കബനി കടന്ന് ഇക്കരെ കയറി സൗത്ത് വയനാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന ആ വഴിക്ക് ഈ റിസർവ് വനത്തിലൂടെ പോകുമ്പോഴും ഒറ്റ പ്രാവശ്യം പോലും ഞങ്ങൾ ഞാനും കാട്ടാനയും തമ്മിൽ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ പുറകെ ഓടി വന്നവർ, പുഴ കടവ് കടന്ന് ഓടി വരുന്നവർ അതാ കാട്ടാന വരുന്നു എന്ന് പറഞ്ഞ് ഓടി വന്നിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല കാട്ടാനയെ. കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെയാണ് പോകുന്നത്, ഉള്ളിലെ പേടി കൊണ്ടാണ് കേട്ടോ. പക്ഷേ അതിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു പാഠമുണ്ട്. നാം അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ ചെല്ലും എന്ന ഭയം ഉണ്ടാകുമ്പോഴാണ് അവ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോഴത്തെ സംഘർഷങ്ങളുടെ ഒക്കെ പ്രധാനപ്പെട്ട കാരണം അതൊന്നുമല്ല. നമ്മൾ വയനാട്ടിലെ മുത്തങ്ങ എങ്ങനെ ആഗോള വനഭൂപടത്തിൽ സ്ഥാനം പിടിച്ചു എന്നൊന്ന് ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. അതായത് മുത്തങ്ങ എന്ന് പറയുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഏറ്റവും ദൈർഘ്യമുള്ള എലിഫന്റ് പാസ്സാണ്, ആന സഫാരി. എന്തുകൊണ്ടാണ് അത്രയും ദൂരത്തേക്ക്, അതായത് ഏഷ്യയുടെ സോറി അതെ ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ എലിഫന്റ് പാസ്, പശ്ചിമഘട്ട നിരകളുടെ അങ്ങേയറ്റത്ത്, അതായത് മഹാരാഷ്ട്രയ്ക്കുമൊക്കെ അപ്പുറത്ത് നിന്ന് തുടങ്ങുന്ന പശ്ചിമഘട്ട നിരകളിൽ അങ്ങേയറ്റത്തു നിന്ന് മുതൽ ഇങ്ങേയറ്റം വരെ മുത്തങ്ങ വരെ കാട്ടാനകൾ വെള്ളം കുടിക്കാനായിട്ട് വേനൽക്കാലത്ത് നൂൽപ്പുഴ നൂൽപ്പുഴ പഞ്ചായത്ത് വയനാട്ടിലെ ഒരു പഞ്ചായത്താണ്. ആ നൂൽപ്പുഴ പഞ്ചായത്ത് ഈ മുത്തങ്ങ നൂൽപ്പുഴ പഞ്ചായത്തിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ മുത്തങ്ങ കടന്ന് റോഡ് ക്രോസ് ചെയ്താണ് നൂൽപ്പുഴയിൽ വരിക. അങ്ങനെ പ്രശസ്തമായി തീർന്നതാണ് മുത്തങ്ങ എന്ന സ്ഥലം. അതുകൊണ്ട് നമുക്കറിയാം ഇപ്പോഴും രാത്രി സമയത്ത് മുത്തങ്ങയിൽ വഴിയായിട്ട്, അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങ വഴി മൈസൂറിലേക്കുള്ള റോഡ് രാത്രി കാലങ്ങളിൽ യാത്ര പിന്നെ വെഹിക്കിൾസിന് യാത്ര നിരോധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് കാട്ടാനകൾ ആ വഴിയിൽ വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുമ്പോൾ വാഹനങ്ങൾ തട്ടി മരിക്കുന്നു, പിന്നെ അല്ലെങ്കിൽ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുകൊണ്ട് അപ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാട്ടാനയ്ക്ക് എല്ലാ കാല ഏത് കാട്ടുമൃഗത്തിനും വെള്ളം വേണം. ജ ജനത്തിനും മനുഷ്യർക്കും അതുപോലെ മൃഗങ്ങൾക്കും ജലം വേണം. അപ്പം ജലലഭ്യത ഉറപ്പുവരുത്തണം. ജലലഭ്യത ഉറപ്പുവരുത്താൻ ഇന്ന് കഴിയുന്നുണ്ടോ? കാരണം ഈ കുടിയേറ്റക്കാർ മാത്രമല്ല, ഫോറസ്റ്റ് മാഫിയയാണ്. ഫോറസ്റ്റിൽ കയറി താറുമാറാക്കി നശിപ്പിച്ച്, അതായത് മോഷണം കൊണ്ട്, പല വിധത്തിലുള്ള മോഷണം കൊണ്ട്, തടി മോഷണം ഒക്കെ കൊണ്ട് നശിപ്പിച്ചു. ഒന്ന് ഒന്നാമത് അത്. പിന്നെ രണ്ടാമത് അശാസ്ത്രീയമായ പിന്നെ ഫോറസ്റ്റിനോടുള്ള സമീപനം. എന്താണ് അശാസ്ത്രീയ സമീപനം എന്ന് പറയുന്നത്? യൂക്കാലിപ്റ്റസ് നട്ടുപിടിപ്പിച്ചാൽ, അതുപോലെ ഇപ്പോൾ പറയും മഞ്ഞക്കൊന്ന വയനാടൻ മലകളിലുണ്ടെന്ന്, അതായത് ഇടുക്കിയിൽ ഇടുക്കിയിലും ഇതേ പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെയാണ് തേക്ക് തേക്ക് നട്ടുപിടിപ്പിക്കുന്നത് നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു പോളിസിയുടെ ഭാഗമായിട്ടാണ് തേക്ക് തോട്ടങ്ങൾ വച്ച് പിടിപ്പിക്കുക. അത് പത്ത് എഴുപത്തഞ്ച് വർഷമാകുമ്പോഴേക്കും വലിയ നല്ല തടികളാവും. അത് ഒത്തിരി പ്രയോജനമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ മരങ്ങൾക്കുള്ള പ്രത്യേകത എന്താണ്? ജലാംശം വലിച്ചെടുക്കും, എല്ലാ അതായത് പിന്നെ ഫല പുഷ്ടിയും വലിച്ചെടുക്കും. അതുകൊണ്ട് അടിക്കാടിന് വളരാനൊക്കില്ല. അടിക്കാട് വളർന്നില്ലെങ്കിൽ ജലസംഭ പിന്നെ സംഭരണം അസാധ്യമാകും.
Okay ma'am,
അതുപോലെ തന്നെ അടിക്കാടാണല്ലോ ഈ വന്യമൃഗങ്ങളുടെ ഒക്കെ ഭക്ഷണമായി തീരുന്നത്. പ്രത്യേകിച്ച് ബാമ്പു, അതായത് മുള, ഗ്വാളിയർ റയൻസ് നമുക്കറിയാം, കോഴിക്കോടുണ്ടായിരുന്ന ഗ്വാളിയർ റയൻസ് വയനാട് ജില്ലയിലെ ബാമ്പു മുഴുവനും മുള മുഴുവനും നശിച്ചതോടുകൂടി ഗ്വാളിയർ റയൻസ് പൂട്ടി പോകേണ്ടി വന്നു. അത് നശിച്ചതല്ല, ഗ്വാളിയർ റയൻസിന് വിറ്റതാണ്, ഗ്വാളിയർ റയൻസ് മോഷ്ടിച്ചതല്ല.
okay ma'am, okay
അങ്ങനെ വിറ്റ് നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ മുളയെല്ലാം റീപ്ലേസ് ചെയ്യണം, വീണ്ടും നട്ടുപിടിപ്പിക്കണമെന്ന ഒരു പോളിസി ഇല്ലാതെ പോയി. അതുകൊണ്ട് മുള തീർന്നതോടുകൂടി വയനാട് ആനയ്ക്ക് തീറ്റിയില്ലാതായി, ആന ജനവാസ മേഖലയിലേക്ക് വരാൻ തുടങ്ങി.
okay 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 വ്യക്തം. ഓക്കെ ഓക്കെ.